ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ഫുട്ബോൾ മൈതാനങ്ങളിൽ ത്രസിപ്പിക്കുന്ന അനൗൺസ്മെന്റർ ഷാൻ കക്കാട്ടിരി ശ്രദ്ധേയനാവുകയാണ്. സാഹിത്യവും പാട്ടും ഫുട്ബോൾ രാജാക്കന്മാരുടെ പേരും പെരുമയും കളിക്കുന്ന ടീമിന്റെ പൗരാണികതയും കോർത്തിണക്കി കഠോരമായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി മൈതാനത്തെ ആവേശം കൊള്ളിക്കുന്ന ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടതാരമാണ് ഷാൻ.
മാന്യ ഫുട്ബോൾ പ്രേമികൾ ടിക്കറ്റുകൾ കൈവശപ്പെടുത്തി ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഗാലറിയിൽ പ്രവേശിക്കണമെന്ന് അറിയിക്കുന്നു. മാന്യ ഫുട്ബോൾ പ്രേമികൾ ടിക്കറ്റുകൾ കൈവശപ്പെടുത്തി ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഗാലറിയിൽ പ്രവേശിക്കുക. ഗാലറിയിൽ പ്രവേശിക്കുന്ന മാന്യ ഫുട്ബോൾ പ്രേമികൾ ഇരിപ്പിടം ചവിട്ടുപടികളാകാതെ വഴിക്ക് വരുന്ന മുഴുവൻ ഫുട്ബോൾ പ്രേമികളെ കടന്നു വരുന്ന ഈശാ ഗ്രൂപ്പ് പൈസ പെരുമ്പാവൂരും ടാക്സി മട്ടച്ചുവട്ടിലെ ചക്കന്മാർ പങ്കെടുക്കുന്ന യൂറോ സ്പോർട്സ് പടമയും അല്പസമയം പിന്നിട്ടാൽ മുസൈൽ മൾട്ടി കുഷൻ റെസ്റ്റോറന്റ് ഓപ്പണിംഗ് ഷോട്ടിന് യാതൊരു.
കാൽപന്ത് കളിയിൽ മൈതാനങ്ങളിൽ ത്രസിപ്പിക്കുന്ന അനൗൺസ്മെന്റിലൂടെ കാണികളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന മുപ്പത്തിയഞ്ചുകാരനായ സുൽത്താൻ ഷാൻ കക്കാട്ടിരിയാണ് ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരിയിൽ സമാപിച്ച സി എസ് എ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരുപത്തിയേഴ് ദിവസവും ഷാനായിരുന്നു അനൗൺസർ. ഫുട്ബോൾ മത്സരം നടക്കുന്ന നവംബർ മുതൽ മെയ് വരെയുള്ള കാലങ്ങളിൽ ഷാൻ ഏറെ തിരക്കിലാണ്. ഹിന്ദി, തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ്, അറബി, ഉറുദു തുടങ്ങി ഭാഷകളിലെ ശബ്ദഗാംഭീര്യത്തോടെയുള്ള ഫുട്ബോൾ അനൗൺസ്മെന്റ് ഷാനെ കേരളത്തിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന അനൗൺസറാക്കി മാറ്റി. ഈ രംഗത്ത് പെരിങ്ങോട് റഷീദ്, പള്ളിപ്പുറം ദാസൻ എന്നിവരാണ് മികച്ച പിന്തുണ നൽകിയതെന്ന് ഷാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലങ്ങളിൽ കടൽ കടന്ന് ദുബായിലെത്തി അഞ്ചു ദിവസം അവിടുത്തെ അനൗൺസറായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് Soccer City Voice of Year പുരസ്കാരം ഷാന് ലഭിച്ചു. സി എസ് എ ഫുട്ബോൾ ഫൈനലിൽ P V Ummer Maulavi, K K Sivasankaran, chairman V V Balakrishnan, convener M M Ahammedunni, T K Sunilkumar, T K Manikandan, T A Ranadive, Biju Kadavarath എന്നിവർ ചേർന്ന് ഷാനെ ആദരിച്ചു. കക്കാട്ടിരി കുരുവെറ്റിഞ്ഞാലിൽ കുഞ്ഞിപ്പ സൽമ ദമ്പതിമാരുടെ മകനാണ് ഷാൻ. ഭാര്യ ഫബ്ന, ആദം അബ്രാം ഖുറേഷി, ഇസ ഇമ്രാൻ സുൽത്താൻ എന്നിവർ മക്കളാണ്. ജീവനോളം സ്നേഹിക്കുന്ന തനിക്ക് ലഭിച്ച ശബ്ദമാധുര്യം കൂടുതൽ വേദികളിൽ എത്തിക്കാനുള്ള സഞ്ചാരത്തിലാണ് ഈ ചെറുപ്പക്കാരൻ.